ചോദ്യം ഇങ്ങനെയാണ്: ഹിമ 5 ദിവസം കൊണ്ട് ചെയ്തു പൂർത്തിയാക്കുന്ന ഒരു ജോലി ചെയ്യുവാൻ അരുണിമയ്ക്ക് 10 ദിവസം വേണം. രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ആ ജോലി ചെയ്തു തീർക്കുവാൻ എത്ര ദിവസം എടുക്കും? അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കിത് കുറേ മെത്തേഡുകളിൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു ഇക്വേഷൻ യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇവിടെ ഇപ്പം ഹിമയാണ് എ എന്ന് പറയുന്ന വ്യക്തി എന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു വ്യക്തി 5 ദിവസം കൊണ്ട്, ബി എന്ന് പറയുന്ന വ്യക്തി 10 ദിവസം കൊണ്ടും ഒരേ ജോലി ചെയ്തു തീർക്കുന്നു. ഓക്കെ, ചെയ്തു തീർക്കുന്നു. അപ്പം ഈ അരുണിമയും ഹിമയും ചേർന്നിട്ട് ആ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം എടുക്കും എന്ന് ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യുക. എന്താണെന്നറിയാമോ? X Y by X plus Y. എന്താണ് ഈ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അരുണിമ അല്ല ഹിമ എത്ര ദിവസം എടുത്തോ അതാണ് നമ്മൾ എന്തെന്നെടുക്കുന്നത്, എക്സ് എന്നെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ എക്സ് എന്നെടുത്തു. രണ്ടാമത്തെ ആളെടുത്ത ദിവസം ഞാൻ വൈ എന്നെടുത്തു. അപ്പം ആ X Y by X plus Y ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ജോലി ചെയ്ത് തീർക്കുവാൻ എത്ര ദിവസം എടുക്കുമെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു എക്സ് എന്ന് പറയുന്നത് 5 എന്നും വൈ എന്ന് പറയുന്നത് രണ്ടാമത്തെ ആളുടെ ദിവസം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇക്വേഷനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം 5 × 10 ബൈ 5 പ്ലസ് 10 ആണല്ലോ. 5 × 10 എത്രയാണ്? 50 ബൈ 5 പ്ലസ് 10 എത്രയാണ്? 15. ഇനി നമുക്ക് 50 ബൈ 15 എന്ന് പറയുന്നത് എന്തിലില്ല, ഓപ്ഷനിലില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? 50 ഡിവൈഡഡ് ബൈ 15 ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പം 15 × 3 എത്ര കിട്ടും? 45. ബാക്കി 5. അപ്പോൾ ആൻസർ കിട്ടി 3. ഇവിടെ ശിഷ്ടം വന്നത് മുകളിൽ എഴുതുക, ബൈ ഹരിച്ച സംഖ്യ, ഹരിക്കാൻ ഉപയോഗിച്ച സംഖ്യ താഴെ എഴുതുക. നമ്മൾ ഓൾറെഡി പണ്ടത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള, ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം 3 5 ബൈ 15 എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഇതും ഈ ഓപ്ഷനിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ ഒന്ന് ചെറുതാക്കാം. അപ്പോൾ 3 ഓരഞ്ചഞ്ച്, 3 × 5 ആണ് 15. അപ്പം നമുക്ക് എത്ര കിട്ടി? 3 1 ബൈ 3 എന്ന് കിട്ടി. അപ്പം 3 1/3 ആണ് ഏതെന്ന് പറയുന്നത് ആൻസർ. അപ്പോൾ രണ്ടുപേരൂടെ ചേർന്നിട്ട് എത്ര ദിവസം കൊണ്ട് തീർക്കും? 3 1/3 ഡേയ്സ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.